ഹായ് ഹലോ ഗൈസ്, ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു എന്റെ സ്വന്തം ചാനലുമായിട്ട്. ഇതിപ്പോൾ നമ്മുടെ ലിറ്റിൽ ഇന്ത്യയിലെ തേക്കയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വേളാങ്കണ്ണിയമ്മയുടെ പള്ളിയാണ്. ആ പള്ളിയിലെ ഞായറാഴ്ചത്തെ കുർബാനയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ പള്ളിയൊക്കെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പുതിയ പള്ളിയാണ് കേട്ടോ. പുതിയ പള്ളി ആയതുകൊണ്ട് തന്നെ അവരത്രയും ഭംഗിയായിട്ട് അതിനെ ശ്രദ്ധയോടെ തന്നെ പരിപാലിക്കുന്നുണ്ട് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഓരോ തവണ ഈ പള്ളിയിലേക്ക് വരുമ്പോഴും പള്ളിയുടെ ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയാണോ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും. അത്രയ്ക്കും ഭംഗിയാണ് പള്ളി കാണാനായിട്ട്. അപ്പോൾ ഞാൻ പിന്നെ നമുക്ക് പള്ളിയിൽ വെച്ച് ബൂളിലെ പള്ളിയിൽ നിന്ന് നമുക്കൊരു പ്രിയപ്പെട്ട ഒരു സഹോദരനെ, ഒരുപാട് സ്നേഹമുള്ള ഒരാളെ കിട്ടി. ആൽബിൻ എന്നാണ് പറയുന്നത്. പുതുതായിട്ടൊരു ആൽബിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താണ്. ഞാൻ എന്റെ ക്യാമറ അവന് കൈമാറിയിട്ട് പറഞ്ഞു, പൊന്നുമോനെ ചക്കരെ, നീ അവിടെ ഇരുന്ന് വീഡിയോ പിടിച്ചോ, ഞാൻ ഇവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ പാവം അവനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ക്യാമറ. അവൻ അവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പരിശുദ്ധ അമ്മയെ കണ്ടില്ലേ? ഇന്നലെ വണക്കമാസം തീർന്ന ദിവസമായിരുന്നു. അമ്മയെ നല്ല മനോഹരമായിട്ട് അവിടെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പള്ളിയിൽ കണ്ടോ, ഇവിടുത്തെ എല്ലാ പള്ളികളിലും വെള്ളം അവർക്കൊരു ഭയങ്കരമായൊരു വിസ്മയം പോലെയാണ് അവർ. ഇവിടെയുണ്ട്. നമ്മുടെ സെൻറ്റ് സ്റ്റീഫൻസിൽ ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെയും മാതാവിന്റെ തൊട്ടരികിൽ തന്നെ നല്ലൊരു വെള്ളം പോകുന്ന ഒരു അറ്റ്മോസ്ഫിയർ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പള്ളിമുറ്റമാണ്. പള്ളിയുടെ മുറ്റം അങ്കണമാണ്. നല്ല വിശാലമായ അങ്കണമാണ്. എത്ര വണ്ടികൾ വേണമെങ്കിലും വന്ന് പാർക്ക് ചെയ്യാൻ, ആൾക്കാർക്ക് നിന്ന് സംസാരിക്കാം ഒക്കെ ചെയ്യാം. അപ്പം എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. മാസത്തിലൊരിക്കലല്ലേ മലയാളീസ് എല്ലാം കൂടെ കൂട്ടുകൂടുക. അപ്പോൾ എല്ലാവർക്കും അത്രയധികം സന്തോഷത്തിൽ എല്ലാവരും നിന്ന് മാസത്തിൽ ഒരിക്കൽ കാണുമ്പോൾ വളരെയധികം സന്തോഷമാണ്. അപ്പം നമ്മൾ ഇന്നൊരു ഗെറ്റ് ടുഗദർ പോലെ ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികളെല്ലാം കൂടെ നമ്മുടെ സ്വന്തം പ്രേമസിലെത്തി. നമ്മളിപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞു. അത് പിടിക്കാൻ നമ്മൾ വിട്ടുപോയി. ഇപ്പം നമ്മൾ അവസാനമായിട്ട് നമ്മളെല്ലാവരും കൂടെ ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ മേടിച്ച് സന്തോഷം പങ്കിടാമെന്ന് വിചാരിച്ചു. ഇന്നലെ മാതാവിന്റെ വണക്കമാസമായിരുന്നു. അതിന്റെ സന്തോഷം പങ്കിടലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പങ്കെടുത്ത് എല്ലാവരും ചേർന്ന് ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ആൽവിൻ എന്ന് പറയുന്ന കഥാപാത്രം ഇവനാണ്. അപ്പോൾ ഇവനൊരു വലിയൊരു സർപ്രൈസ് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അത് വഴിയാലേ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താണ് അവന്റെ സർപ്രൈസ്, അത് അവൻ എന്താണ് നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന സർപ്രൈസ് നിങ്ങൾക്ക് വഴിയാലെ മനസ്സിലാവും. അപ്പോഴേ നമ്മൾ അവസാനത്തെ കടമ്പൈ ഐസ്ക്രീമൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത്, അയ്യോ എല്ലാവരുടെ ചേർന്ന് ആഹാരം കഴിക്കുന്നതിന് ഫോട്ടോ എടുത്തില്ലെന്ന്. അതാണ് ഞങ്ങളുടെയൊക്കെ സംസാരം. ഈ പെണ്ണുങ്ങളൊക്കെ കാണാത്ത പെണ്ണുങ്ങളെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോൾ പിന്നെ സംസാരമാണെന്ന് പറയുന്ന പോലെ അതിന്റെ ഇടയ്ക്ക് ആഹാരം കഴിക്കുന്നത് മറന്നുപോയി. അപ്പോൾ എല്ലാവരും പിരിയുന്നതിന് മുമ്പുള്ള ഒരു സെൽഫിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ഇത്രയും പേരാണ് ഞങ്ങൾ കൂടിയത്. ഇനിയും കുറച്ചേറെ പേരുണ്ടായിരുന്നു, പക്ഷേ പലർക്കും വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇവരിൽ നിന്ന് ടാറ്റ ബൈ പറഞ്ഞ് അവരും പോയി. നമ്മളിപ്പോൾ മറീന ബേയിലേക്കുള്ള യാത്രയിലാണ്. ശരിക്കും പറഞ്ഞാൽ മറീന ബേയിലേക്ക് പോകുന്ന വഴി ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിതേ ആൽബിൻ ഗൂഗിൾ അമ്മായിയോട് ചോദിച്ചപ്പോൾ ഗൂഗിൾ അമ്മായി പറഞ്ഞ പോരെ എന്റെ കൂടെ പൊക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മാപ്പ് കണക്ട് ചെയ്തിട്ട് അവർ കാണിച്ചു തരുന്ന വഴി കൂടെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ MRT തേക്ക് MRT എടുത്ത് വേറെ സ്ഥലത്ത് വന്നിറങ്ങി. അവിടുന്ന് അടുത്ത MRTയിലേക്ക് പോകാനുള്ള പുറപ്പാടാണ്. അടുത്ത MRT ഇനി ഒരു MRTയിലൂടെ കയറിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മറീന ബേയിൽ എത്താൻ പറ്റുള്ളൂ. സിംഗപ്പൂരിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മറ്റൊരു സ്ഥലമാണ് മറീന ബേ എന്ന് പറഞ്ഞാൽ ഫേമസ് എന്ന് പറയുന്നതിനപ്പുറം മനോഹരമാണ്. അല്ലെങ്കിൽ തന്നെ സിംഗപ്പൂരിലെ എല്ലാ സ്ഥലങ്ങളും വളരെ മനോഹരമാണ്. മനോഹരമായ മറ്റൊരു സ്ഥലം ഇത് കണ്ടോ? MRTയിൽ തിരക്ക് കണ്ടോ? ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലീവുള്ള ദിവസമായതുകൊണ്ട് അത്രയേറെ തിരക്കാണ്. ഞായറാഴ്ച ദിവസം ഭയങ്കര തിരക്കാണ്. അപ്പോൾ MRTയിൽ തിരക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത MRTയിലേക്ക് കയറിയിട്ട് നമ്മൾ മറീന ബേയിലേക്ക് പോകാൻ പോവുകയാണ്. ഞങ്ങളെന്തായാലും ഞാനും കൊച്ചു ആൽവിന്റെ പിറകെ പോവുകയാണ്. എവിടെയാണ് ആൽവിൻ കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ആൽവിന്റെ പിറകെ ഞങ്ങൾ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളതേ നടന്ന് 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 MRTയിലേക്ക് കയറി മറീന ബേയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. കണ്ടില്ലേ എത്ര മനോഹരമായ സ്ഥലമാണെന്ന്. അതേ അത് ആകാശ മേലാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ഒരു പ്രത്യേക പേരുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനത് മറന്നു പോയിരിക്കുന്നു. ഞാൻ വീണ്ടും നിങ്ങളെ അത് പരിചയപ്പെടുത്താൻ വരുമ്പോൾ പറയുന്നതാണ്. ഇത് കണ്ടില്ലേ, കപ്പലിന്റെ ആകൃതി പണി വെച്ചിരിക്കുന്ന 65 നില കെട്ടിടമാണ്. ഇതിന്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് അതിന്റെ മുകളിൽ കയറാവുന്നതാണ്. അതിന്റെ മുകളിൽ കയറി നിന്നാൽ സിംഗപ്പൂർ ഓൾറെഡി മുഴുവൻ ഭാഗവും കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ഭാഗ്യം കൊണ്ട് ഇതിന്റെ മുകളിൽ കയറാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിന്റെ മുകളിൽ കയറി ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ശരിക്കുള്ള മറീന ബേയുടെ കറക്റ്റ് ഭാഗത്ത് നമ്മൾ എത്തിയിട്ടില്ല. കുറച്ചുകൂടി ഇവിടെ നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ഓപ്പോസിറ്റ് ഇറങ്ങാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് കാത്ത് നിൽക്കുകയാണ്. കാത്ത് നിന്നിട്ട് നമ്മൾ ആ 65 നില കെട്ടിടത്തിന്റെ വളരെ ബാക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ അടുത്ത് വരെ എത്തണം. അതിന്റെ അടുത്ത് വരെ എത്തിയെങ്കിൽ മാത്രമേ മറീന ബേ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ദൂരെ വ്യൂയിലൂടെയാണ് ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വീണ്ടും ഇങ്ങനെ നടന്ന് നടന്ന് മറീന ബേയിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ സ്ഥലങ്ങളാണ്. മനോഹരം, എത്ര കണ്ടാലും ശരിക്കും പറഞ്ഞാൽ എവിടെയൊന്നും മതിയാവില്ല നമുക്ക്. എത്ര നടന്ന് കണ്ടാലും ഇരുന്ന് കണ്ടാലും ഓടിക്കണ്ടാലും ഒന്നും സിംഗപ്പൂരിലെ പല സ്ഥലങ്ങളും കണ്ട് നമുക്ക് കൊതി തീരില്ല എന്ന് പറയുന്നത് പോലെയാണ്. അപ്പം ഇടയ്ക്കെപ്പോഴും ദേ ആൽവിൻ ക്യാമറ എനിക്ക് കൈമാറിയിരിക്കുന്നു. അവന് വീട്ടിൽ നിന്നൊരു ഫോൺ വന്നു. അപ്പോൾ അവൻ ഫോണിന്റെ ലോകത്താണ്. ഞാനാണിപ്പോൾ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മ കണ്ടെന്ന് വരാം. സദയം നിങ്ങൾ ക്ഷമിച്ചേ പറ്റുള്ളൂ, അല്ലാതെ യാതൊരു രക്ഷയില്ല. കാരണം ഇത്രയും നേരം ആൽവിനായിരുന്നു ക്യാമറ കൈകാര്യം ചെയ്തിരുന്നത്. അതിന്റെ ഒരു ബെനിഫിറ്റ് അത് കാണാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് ആ ഇരുനില ബസ്സിന് കണ്ടില്ലെന്ന് വേണ്ടത്. ഈ ഇരുനില ബസ് ഇവിടെ റെയറാണ്, എവിടെ നോക്കിയാലും ഇരുനില ബസ് കാണാം. അപ്പം നമ്മൾ നടന്ന് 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 നമ്മളങ്ങനെ മറീന ബേയുടെ തട്ടകമായ മെയിൻ സ്ഥലത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും കുറച്ച് നേരം ഇരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരിക്കാൻ പറ്റിയ ഏതെങ്കിലും ഒരു സ്ഥലമാണ് നമ്മളിങ്ങനെ നോക്കുന്നത്. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് നടന്നു പോകുന്നുണ്ട്. കണ്ടില്ലേ, ഏറ്റവും നല്ല വ്യൂ ആണ് ഇവിടെയൊക്കെ. എന്ത് മനോഹരമാണെന്ന് നോക്കി. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഓക്കേ.